ഹേ ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയ പ്രത്യേകതയുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ചു നേരം മുമ്പ് എണീറ്റിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ പോയി റെഡി ആവട്ടെ, എന്നിട്ട് വന്നിട്ട് പറയാം. ഓക്കെ, ഹൗസ് എണീറ്റിട്ടുള്ളൂ കേട്ടാ. വാവു ഹായ്, ഗുഡ് മോർണിംഗ്. ഹായ് നിക്കി. അപ്പോൾ ഞങ്ങൾ റെഡി ആയിട്ടുണ്ട്. അയ്യോ മര്യാദക്ക് ഹൗസ്. ഇന്നത്തെ പ്രത്യേകത എന്താന്ന് പറയണ്ടേ? ഇന്നത്തെ പ്രത്യേകത ഇന്നത്തെ പ്രത്യേകത എന്താ?
പ്രത്യേകത ജൂലൈ നാല്.
ജൂലൈ നാല് ചേട്ടൻ്റെ ബർത്ത്ഡേ. അപ്പം ഞങ്ങതേ അമ്പലത്തിലേക്ക് പോയിട്ട് വരാം. Okay, bye. Happy birthday, happy birthday.
ഇന്നലെ ലേറ്റായി കിടന്നുകൊണ്ട് ലേറ്റായിട്ടാണ് എണീറ്റത്. അതുകൊണ്ട് അമ്പലത്തിൽ പോയപ്പോൾ അമ്പലം നട അടയ്ക്കുമെന്ന് പേടിയുണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന് നട അടച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ തൊഴുതിറങ്ങി എല്ലാം കഴിഞ്ഞ പിന്നെയാണ് നടയൊക്കെ അടച്ചത്. ഇവിടെ വാവ ആദ്യമായിട്ട് വന്നേക്കണേ. ഞങ്ങൾ ഉത്സവത്തിന് ഒരു തവണ വന്നിട്ടുണ്ട്.
ആ ഞങ്ങള് കണ്ണംകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് വന്നേക്കണേ. അപ്പൊ തൊഴുതിറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ അടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ട്, അവിടെ പോയി മസാല ദോശ കഴിക്കാൻ കരുതി. ഇന്ന് ഞങ്ങൾ കഴിച്ചിട്ട് വരാം. തന്നെ ആയതുകൊണ്ട് ഞങ്ങൾ നടന്നാ പോണേ ഗൈസ്.
ആദ്യമൊക്കെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുമായിരുന്നു. മസാല ദോശ തിന്നാൻ വേണ്ടി മാത്രമായിട്ട് ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളധികമായി ഈ വശത്തേക്കൊക്കെ വന്നിട്ട്. ഇവിടുത്തെ ചുമന്ന ചമ്മന്തി ഇത്തിരി സ്പെഷ്യലാണ്, നല്ല ടേസ്റ്റാണ്.
ഫുഡ് കഴിച്ചിറങ്ങി ഗൈസ്. നല്ല അടിപൊളി മസാല ദോശ, കാപ്പി. ചേട്ടൻ പാലും വെള്ളോട്ട കുടിച്ചേ. ചേട്ടനെവിടെ? ആ ഹാപ്പി ബർത്ത്ഡേ ടു you. ഒരു കുട്ടി സർപ്രൈസ്. അതൊക്കെ വാങ്ങിച്ച്.
ഈ ബർത്ത്ഡേക്കൊക്കെ എന്തെങ്കിലും ചെറിയ ഗിഫ്റ്റ് കൊടുത്തില്ലെങ്കിൽ എനിക്ക് ഒട്ടും സമാധാനം ഉണ്ടാവില്ല. ഷർട്ടാ, ടീ ഷർട്ടാ, ഒരു തവണ ഞാൻ പേഴ്സാണ് വാങ്ങിക്കൊടുത്തത്. അപ്പോൾ ഈ തവണയാണെങ്കിൽ എൻ്റെ ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ള രണ്ട് ചെറിയ ടീ ഷർട്ടാണ് വാങ്ങിച്ചു കൊടുത്തേക്കണത്. ചില സമയത്ത് ചേട്ടന് ഷർട്ടിനേക്കാളും കൂടുതൽ ചേട്ടന് ടീ ഷർട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ ഇടയ്ക്ക് ചോദിക്കണ്ടായിരുന്നു, ഇത് എപ്പോൾ പോയി വാങ്ങിച്ച്? അപ്പോൾ പുറത്ത് പോകുമ്പോഴൊക്കെ ഞാനും ചേട്ടനും ഒരുമിച്ചാണല്ലോ പോവാറ്. അപ്പോൾ ഇതെപ്പോൾ പോയി വാങ്ങിച്ചെന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചേ.
ചേട്ടൻ മറ്റേ ടീഷർട്ടാണ് ഇട്ടേക്കണേ.
ഏ ആ സ്റ്റിക്കറാണോ? ഉള്ളി സ്റ്റിക്കറാണോ?
കയ്യിലെന്താ ഒരു സഞ്ചി?
അരി മേടിക്കാം ടർഫിൽ
എവിടെ? ടർഫിലോ? ടർഫ് അടച്ചിട്ടേക്കുള്ള.
ഊട്ടി.
ബർത്ത്ഡേ ആയിട്ട് എന്ത് തോന്നുന്നു?
എന്താണ്?
എന്തെങ്കിലും പറയാനുണ്ടോ?
എവിടെ അച്ഛനടുത്തൊന്നിരിക്കി.
അവിടെ ഇല്ല, കട അടച്ചിട്ടേക്ക്, കട അടച്ചിട്ടേക്ക്.
അപ്പോൾ ടീഷർട്ട് ഞാനും എൻ്റെ അമ്മയും കൂടി പോയി ഒരുമിച്ചായിട്ട് എടുത്തേ. അമ്മയ്ക്ക് രണ്ട് മൂന്ന് ദിവസം വർക്ക് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനും അമ്മയും കൂടി പോയി. ചേട്ടനോടാണെങ്കിൽ ഞങ്ങൾ വേറെ സ്ഥലത്ത് പോകണമെന്നും പറഞ്ഞിട്ടാണ് പോയത്.
അയ്യോ, ആവൂസിന്റെ തല കാണില്ല. ആരെ ചിരിച്ചിവിടാ?
സൗണ്ട് ഉണ്ടാക്കി.
അത് കഴിഞ്ഞ് ഞങ്ങൾ വന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് പിന്നെ വൈകുന്നേരമായപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. ചേട്ടന് നാളെ ഒരു എക്സാം ഉണ്ട് പി എസ് സിയുടെ. അപ്പോൾ ഹോൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇറങ്ങി പകുതി എത്തി വാവയ്ക്ക് ഞങ്ങൾ ഒരു കുഞ്ഞ് ഹെൽമെറ്റ് നോക്കിയതാട്ടാ. ആദ്യം അവൻ ഭയങ്കര ഇൻട്രസ്റ്റോടൊക്കെ എടുത്തെങ്കിലും അത് വെച്ച് കഴിഞ്ഞപ്പോൾ അവന് ടൈറ്റ് തോന്നിയോണ്ട് പിന്നെ അവനത് വെച്ചില്ല. അപ്പോൾ അതുകൊണ്ട് വാങ്ങിച്ചില്ല. പിന്നെ അവിടെ നിന്ന് ഹോൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഇവിടെ വന്നേക്കുന്നത് ആനച്ചാലിലാണ്. ഇവിടെ ബാബ ഹട്ട് എന്ന് പറഞ്ഞ ചെറിയൊരു പാർക്കുണ്ട്.
ഇതെന്റെ പറ്റോ? അല്ലേ?
വാ ഇങ്ങോട്ട് നോക്കി. വണ്ടി കണ്ടിട്ടേ അങ്ങനെയാണ് ഇരിക്കണേ.
ഈ പാർക്ക് ഇവിടെ ഉള്ള കാര്യം ഞാൻ അറിഞ്ഞത് എൻ്റെ ഒരു ഫ്രണ്ട്, ചെങ്ങമനാടുള്ളൊരു ഫ്രണ്ട് ഇവിടെ വന്ന് വീഡിയോ ഇട്ടപ്പോഴാട്ടാ. അതറിഞ്ഞപ്പോൾ തൊട്ട് കുറേ നാളായി വിചാരിക്കണം ഇവിടെ വരണം വാവേനെ കൊണ്ടുവന്നെ എന്നൊക്കെ.
ആ
തൊട്ടടുത്ത് ഇങ്ങനെ ഒരു പാർക്ക് ഉണ്ടായിട്ട് വരാതിരിക്കുന്നത് മോശമല്ലേ.
പോവേണി കൂടെ ഇരുന്നോ?
അപ്പം ഇന്നത്തെ ദിവസം എന്തായാലും ചേട്ടൻ ലീവാണല്ലോ. അപ്പം എന്നാൽ പിന്നെ ഞങ്ങൾ വരാമെന്ന് കരുതി. പക്ഷേ ഇറങ്ങണ നേരത്തെ ഈ മഴയുണ്ടായിരുന്നു, ഇരുട്ട് കുത്തി മഴ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വന്നോ വേണ്ടേന്ന് ഇത്തിരി ഡൗട്ടിൽ നിൽക്കണായിരുന്നു. പിന്നെ ഞങ്ങൾ കുടയും വടിയായിട്ടൊക്കെ ഇറങ്ങി. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം മഴ പെയ്തില്ല കേട്ടോ, എന്തോ ഭാഗ്യം. ഇന്നിവിടെ ഓപ്പൺ ആയിട്ടുണ്ടോ എന്നുള്ളൊരു ഡൗട്ടിലാണ്ടാ വന്നേ. ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു, പക്ഷേ തിരക്ക് കുറവായിരുന്നു, അധികം ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ സൺഡേ ആണ് കൂടുതൽ ആൾക്കാർ വന്നേന്ന് തോന്നുന്നു.
എന്തെന്നാ വാവ അത്? ചേട്ടൻ ഈ ബനിയൻ ഊരിട്ടില്ല, എന്നോട് അത്രക്ക് ഇഷ്ടാ.
പിന്നെ ഇവിടെ കാശ് കൊടുത്തിട്ട് പോണ റൈഡൊക്കെ ഉണ്ട് കേട്ടോ, മറ്റേ ചെറിയ ജീപ്പ് പോലത്തെ അതും പിന്നെ വെള്ളത്തിലുള്ള അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആളില്ലാത്തതുകൊണ്ട് അതൊന്നും ഓപ്പൺ അല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇതിൻ്റെ അപ്പുറത്ത് ഫുഡിങ് ഏരിയയിലേക്ക് വന്നു. അവിടെ നിന്ന് കുറച്ച് നേരം. പക്ഷെ പിന്നെ അവിടെ വന്നൊന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഒരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ സൂപ്പറായിരിക്കുമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
അടിപൊളി ക്ലൈമാറ്റ് ആയിരുന്നു.
നമ്മുടെ ഇഷ്ടത്തിനല്ലല്ലോ മഴ പെയ്യണതും പെയ്യാതിരിക്കണതൊക്കെ. മഴയ്ക്കും കൂടി തോന്നണ്ടേ പെയ്യണം വേണ്ടാന്നൊക്കെ. ഇരുട്ടായി വന്നു തുടങ്ങിയപ്പോഴേക്ക് ലൈറ്റൊക്കെ ഓണാക്കി കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഭംഗിയായി. പിന്നെ ഇവിടെ വന്നിരുന്നിട്ടാണെങ്കിൽ ഇവൻ സമ്മതിക്കണ്ടായിരുന്നില്ല. ഇവൻ അവിടെ പോയി ഊഞ്ഞാലാടണം, കാറി കയറണം പറഞ്ഞ ഒച്ചപ്പാടും ബഹളമായിരുന്നു.
ഇതാണ് ഞാൻ പറഞ്ഞ വെള്ളത്തിലുള്ള റൈഡ്. ആരും ഇല്ലാത്തതുകൊണ്ട് ഇതൊന്നും ഓപ്പൺ ആയിരുന്നില്ല. പിന്നെ മെയിനായിട്ട് കയറുന്നത് ഈ കാറിലാണ്. ഇതിലാണെങ്കിൽ മറ്റേ സ്റ്റിയറിങ് ഇങ്ങനെ കറക്കാമല്ലോ, അത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി അവന്. അതുകൊണ്ട് തന്നെ അവൻ കൂടുതൽ ഇതിൻ്റെ അകത്ത് തന്നെയായിരുന്നു, ഇറങ്ങണുണ്ടായിരുന്നില്ല.
വാ പോവാ, വാ വാവു വാന്ന് വരുമോ?
പോരാൻ നേരത്തൊക്കെ ലാസ്റ്റ് തൂക്കിയെടുത്തുകൊണ്ട് വരികയാണ് ചെയ്തത്.
വാ, രക്ഷയില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ബൈ.
Thank you.